അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാസപ്പിറവിയുടെ വിഷയത്തിൽ വന്ന ചോദ്യമാണിത്. ഒന്നാമത്തെ ചോദ്യം, കുറൈബ് റഹിമഹുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ച സംഭവം കേവലം അസറാണോ അതോ പ്രമാണമായ ഹദീസാണോ? അതോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ സ്വന്തം വക ഇജ്തിഹാദായിരുന്നോ അത്? ഖുറൈബിന്റെ ഹദീസ് പ്രബലമായതല്ല എന്ന വാദം ശരിയാണോ? യഥാർത്ഥത്തിൽ ചിലർ ഈ വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമാണിത്. കുറൈബ് റഹിമഹുല്ലാ ആരാണ് ഈ കുറൈബ്? കുറൈബ് ബിൻ അബി മുസ്ലിം അൽ ഹാഷിമി അൽ മക്കി, ഹിജ്റ 98 വഫാത്തായ താബിഇയാണ് കുറൈബ് റഹിമഹുല്ലാ. ആയിഷ റളിയല്ലാഹു അൻഹ, സൈദ് ഇബ്നു സാബിത്ത്, ഇബ്നു അബ്ബാസ് പോലെയുള്ള സഹാബിമാരിൽ നിന്ന് ഇൽമു പഠിച്ച മഹാനായ താബിഇയാണ് കുറൈബ് റഹിമഹുല്ലാ. കുറൈബ് റഹിമഹുല്ലാ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മൗലയാണ്. ഇബ്നു അബ്ബാസിൽ നിന്ന് ഉദ്ധരിച്ച ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഈ ഹദീസ് സഹീഹായ ഹദീസാണ്. അത് അസറല്ല, അസറാണെന്ന് പറയുന്ന കേവലം മൗഖൂഫായ ഒരു അസറാണെന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ ഉസൂൽ ഹദീസ് പഠിക്കേണ്ടതാണ്. കാരണം ഉസൂൽ ഹദീസിന്റെ നിയമങ്ങൾക്ക്, ഹദീസ് നിദാന ശാസ്ത്ര നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമായ അഭിപ്രായമാണിത്. ഉസൂൽ ഹദീസ് പണ്ഡിതന്മാർ പഠിപ്പിച്ച ഖായിദ എന്താണ്? അതായത് ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് ഇപ്രകാരം നിർദ്ദേശം നൽകിയിട്ടുണ്ട്, കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് കേവലം അസറല്ല, മറിച്ച് മർഫൂആയ ഹദീസാകുന്നു. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, ഇവിടെ നിങ്ങൾ കാണുന്നത് അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനിയുടെ പ്രസിദ്ധ ഉസൂൽ ഹദീസിലെ കിതാബായ അൻ-നുകത് അലാ കിതാബ് ഇബ്നു സലാഹ്, ശൈഖ് റബീഉ തഹ്ഖീഖ് ചെയ്ത കിതാബാണ്. അപ്പൊ ഇതിലെ ഒന്നാം വാല്യം 522-ാമത്തെ പേജിൽ കാണാൻ സാധിക്കും. ഇദാ ഖാല, ഒരു സഹാബി ഇപ്രകാരം പറഞ്ഞാൽ, അമറന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബികദാ ഔ സമിഅതുഹു യഅ്മുറു ബികദാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം ഞങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ഞങ്ങളെ കൽപ്പിച്ചിട്ടുണ്ട് ഇപ്രകാരം, അല്ലെങ്കിൽ ഔ സമിഅതുഹു യഅ്മുറു ബികദാ, ഇപ്രകാരം കൽപ്പിച്ചതായി ഞങ്ങൾ കേട്ടിട്ടുണ്ട് എന്നൊരു സഹാബി പറഞ്ഞാൽ ഫഹുവ മർഫൂഉൻ ബിലാ ഖിലാഫ്, അതായത് ഹദീസ് പണ്ഡിതന്മാർക്കിടയിൽ യാതൊരു തർക്കവുമില്ലാത്ത വിധത്തിൽ ഇത് മർഫൂആയ ഹദീസാകുന്നു. അപ്പൊ സഹോദരന്മാർ, ഇത് കേവലം അസറാണ്, ഇബ്നു അബ്ബാസിന്റെ മൗഖൂഫായ ഒരു വചനമാണ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഹദീസ് നിദാന ശാസ്ത്ര നിയമങ്ങൾക്ക് ഘടകവിരുദ്ധമാണെന്ന് നാം മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ ഒരു തർക്കവുമില്ല എന്ന് മഹാനായ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ കിതാബുൻ നുക്കത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു ഹദീസിനെ സംബന്ധിച്ച് അത് കേവലം അസറായിരുന്നു, അല്ലെങ്കിൽ അത് പ്രബലമല്ല, അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഇജ്തിഹാദായിരുന്നു എന്നിങ്ങനെയുള്ള വാദങ്ങൾ ബാലിശമാണ്, ദുർബലമാണ്, പണ്ഡിതന്മാർ അംഗീകരിക്കാത്തതുമാണ്. എത്രയോ പണ്ഡിതന്മാർ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. മഹാനായ അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാ തങ്ങളുടെ കിതാബു തംഹീദ് ലിമാ ഫിൽ മുവത്തഇ മിനൽ മആനി വൽ മസാനീദ്, ഇമാം മാലിക്കിന്റെ മുവത്തഇന്റെ വളരെ പ്രബലമായ പ്രസിദ്ധമായ ഷർഹാണ് അത്ത്-തംഹീദ്. ഇതിന്റെ അഞ്ചാം വാള്യത്തിൽ അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ പറയുന്നു 550-ാമത്തെ പേജിൽ, അതായത് ഈ മാസപ്പിറവിയുടെ ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളെ ഉദ്ധരിച്ചതിന് ശേഷം പറയുന്നു, ഒന്നാമത്തെ അഭിപ്രായമാണ് ശരി, ആ അഭിപ്രായമാണ് ഞാൻ സ്വീകരിക്കുന്നത് എന്ന് മഹാനായ ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നു. എന്താണ് ഒന്നാമത്തെ അഭിപ്രായം? മുകളിൽ പറയുന്നുണ്ട്, ലികുല്ലി അഹ്ലി ബലദിൻ റുഅ്യതുഹും, അതായത് ഓരോ നാട്ടുകാർക്കും അവരുടേതായ കാഴ്ചയുണ്ട്, മാസപ്പിറവിയുണ്ട്, ഈ അഭിപ്രായമാണ് ശരി എന്ന് പറയുന്നു. ഖാല അബൂ ഉമർ, ഇബ്നു അബ്ദുൽ ബറിന്റെ കുനിയത്താണ് അബൂ ഉമർ. ഖാല അബൂ ഉമർ ഇലൽ ഖൗലിൽ അവ്വലി അദ്ഹബു, അതായത് ഒന്നാമത്തെ അഭിപ്രായമാണ് ഞാൻ സ്വീകരിക്കുന്നത്. ലിഅന്ന ഫീഹി അസറൻ മർഫൂഅ, എന്തുകൊണ്ടാണ്? ലിഅന്ന ഫീഹി അസറൻ മർഫൂഅൻ വഹുവ ഹദീസുൻ ഹസനുൻ തൽസമു ബിഹിൽ ഹുജ്ജ. അതായത് മർഫൂആയ അസർ ഹദീസ് ആ വിഷയത്തിലുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു ഹദീസ് അത് മർഫൂആണ്, മൗഖൂഫായ അസറല്ല എന്ന് ഇബ്നു അബ്ദുൽ ബർ പഠിപ്പിക്കുകയാണ്. വഹുവ ഹദീസുൻ ഹസനുൻ, അത് സ്വീകാര്യമായ നല്ലൊരു ഹദീസാകുന്നു. തൽസമു ബിഹിൽ ഹുജ്ജ, തെളിവിന് പറ്റുന്ന കൊള്ളാവുന്ന സ്വീകാര്യമായ മർഫൂആയ ഹദീസാകുന്നു എന്ന് ഇബ്നു അബ്ദുൽ ബർ റഹ്മ കൃത്യമായി രേഖപ്പെടുത്തുന്നു. മാത്രമല്ല വഹുവ ഖൗലു സാഹിബിൻ കബീരിൻ ലാ മുഖാലിഫ ലഹു മിനസ് സഹാബ, അതായത് പ്രമുഖനായ ഒരു സഹാബിയുടെ അഭിപ്രായം കൂടിയാണത്. ആ വിഷയത്തിൽ മറ്റു സഹാബികൾ ആരും അതിനെ എതിർത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ മറ്റു സഹാബികൾക്കും ഈ ഒരു അഭിപ്രായമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത് എന്ന് ഇബ്നു അബ്ദുൽ ബർ റഹ്മ കൂട്ടിച്ചേർക്കുകയാണ്. എന്നിട്ട് പറയുന്നു വഖൗലു തായിഫത്തിൻ മിൻ ഫുഖഹാഇ താബിഈൻ, ഒരു കൂട്ടം താബിഈ ഫുഖഹാക്കളുടെയും വീക്ഷണം ഇപ്രകാരം തന്നെയാകുന്നു. വമഅ ഹാദാ, അതോടൊപ്പം തന്നെ ഇന്ന നദറ യദുല്ലു അലൈഹി ഇൻദി, അതായത് ഈ പ്രമാണം ഉണ്ടായിരിക്കവേ തന്നെ ബുദ്ധി കൊണ്ട് നാം ചിന്തിച്ചാൽ തന്നെ ബുദ്ധിപരമായും നാം മനസ്സിലാക്കേണ്ടത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. കാരണം എന്താണ്? ലിഅന്ന النَّاسَ ലാ യുകല്ലഫൂന ഇൽമ മാ ഗാബ അൻഹും ഫീ ഗൈരി ബലദിഹിം, മറ്റുള്ള നാടുകളിൽ നിന്ന് അവരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് മറഞ്ഞ കാര്യം, മറ്റുള്ള നാടുകളിൽ മാസപ്പിറവി ഉണ്ടായിട്ടുണ്ടോ ഉണ്ടായിട്ടില്ലേ എന്നിങ്ങനെയുള്ള സംഗതികളൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഗൈബാണ്, മറഞ്ഞ കാര്യമാണ്. ഈ മറഞ്ഞ കാര്യം ഒരിക്കലും അത് സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവലംബിക്കാൻ മറ്റുള്ള ജനങ്ങൾ ബാധ്യസ്ഥരല്ല, നിർബന്ധിതരല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു ഹദീസ് അത് മർഫൂആയ ഹദീസാണ്, അത് ഹുജ്ജത്തിന് പറ്റുന്ന തെളിവിന് കൊള്ളാവുന്ന പറ്റുന്ന ഹദീസാകുന്നു എന്ന് ഗണ്ഡിതമായി അൽ ഹാഫിദ് ഇബ്നു അബ്ദുൽ ബർ റഹ്മ കൂട്ടിച്ചേർക്കുന്നു. അതോടൊപ്പം തന്നെ പറയുന്നു മറ്റു സഹാബികൾ ആരും ഇത് എതിർത്ത് പറഞ്ഞിട്ടില്ല എന്ന്. അപ്പൊ സഹോദരന്മാരെ, ഈ വിഷയത്തിൽ നാം സ്വീകരിക്കുന്ന നിലപാടിന്റെ പ്രമാണം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഉയർത്തിക്കൊണ്ട് റഫ്ഉ ചെയ്തുകൊണ്ട് മർഫൂആയ ഹദീസാകുന്നു, നാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാകുന്നു. ഇത് വളരെ കൃത്യമാണ്, ഖണ്ഡിതമാണ് എന്ന് നാം മനസ്സിലാക്കണം. അല്ലാഹു തആല അഅലം. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു ഹദീസിനെ സംബന്ധിച്ച് അത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഇജ്തിഹാദായിരുന്നു എന്ന് പറഞ്ഞത് ഇമാം ഷൗക്കാനി നൈലുൽ ഔതാറിൽ ഇമാം ഷൗക്കാനി പറഞ്ഞ ഈ ഒരു വാദം അത് ബാലിശമാണ്, അബദ്ധമാണ്, അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല പണ്ഡിതന്മാരും ഇമാം ഷൗക്കാനിയെ ഖണ്ഡിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട പണ്ഡിതനാണ് അല്ലാമ മുഹമ്മദ് ബിൻ ആദം അൽ അസ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി. മുഹമ്മദ് ബിൻ ആദം റഹിമഹുല്ലാ മക്കയിൽ ജീവിച്ചിരുന്ന പ്രമുഖ ഹദീസ് പണ്ഡിതനും അതേപോലെ തന്നെ തഫ്സീറിലും ഫിഖിലും ഭാഷയിലും ഉസൂലിലുമൊക്കെ അഗാധ പാണ്ഡിത്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഇമാം മുസ്ലിമിന്റെ സഹീഹ് നൽകിയ വിശാലമായ ഷർഹാണ് അൽ ബഹ്റുൽ മുഹീത്തു സജ്ജാജ് ഫി ശർഹി സഹീഹ് ഇമാമി മുസ്ലിം ബിൻ ഹജ്ജാജ് എന്ന ഗ്രന്ഥം. ഇതിന്റെ 20-ാമത്തെ വാല്യം 473-ാമത്തെ പേജിൽ കാണാൻ സാധിക്കും. വഖദ് അതാല ശൗക്കാനി ഫി നൈൽ ഔതാരി ഫി റദ്ദി ഖൗലി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു വചനത്തെ തള്ളിക്കൊണ്ട് ഇമാം ഷൗക്കാനി നൈൽ ഔതാരിൽ സുദീർഘമായ വിശദീകരണം നടത്തിയിട്ടുണ്ട്, സുദീർഘമായ ചർച്ച നടത്തിയിട്ടുണ്ട്. വഅന്നഹു ഇജ്തിഹാദു മിൻഹു, ഇബ്നു അബ്ബാസിന്റെ ഇജ്തിഹാദ് ആയിരുന്നു അത് എന്നും ഇമാം ഷൗക്കാനി വാദിച്ചു. ഫഅതാ ഫീ ദാലിക ബിമാ യുതഅജ്ജബു മിൻഹു, അതായത് അതിശയപ്പെടുത്തുന്ന വിധത്തിൽ ഇമാം ഷൗക്കാനി ഇപ്രകാരം സംഭവിക്കുമോ എന്ന വിധത്തിൽ ഇമാം ഷൗക്കാനി വിശദീകരിച്ചു. ഹൈസു യറുദ്ദു അല ഇബ്നു അബ്ബാസ് അൻഹുമ ബിദൂനി ദലീലിൻ മുഖ്നിഇൻ, വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലാതെ, തെളിവില്ലാതെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തെ ഗണ്ണിച്ചു. ഫതഅവീലു ഖൗലിഹി ഹാകദാ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഅന്നഹു അറാദ ഖൗലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൂമു ലിറുയതിഹി തഅവീലുൻ ബാരിദുൻ ളാഹിറു തഅസ്സുഫ്. അതായത് ഹാകദാ അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഇബ്നു അബ്ബാസിന്റെ ഈ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇമാം ഷൗക്കാനി എന്താ പറഞ്ഞത്? സൂമു ലിറുയതിഹി വ അഫ്തിറു ലിറുയതിഹി എന്ന ഹദീസാണ് ഇബ്നു അബ്ബാസ് ഉദ്ദേശിച്ചത് എന്ന് വ്യാഖ്യാനിച്ചു. ഈ വ്യാഖ്യാനമാകട്ടെ ഒന്നിനും കൊള്ളാത്ത വ്യാഖ്യാനമാകുന്നു. തഅവീലുൻ ബാരിദുൻ ളാഹിറു തഅസ്സുഫ്, അതായത് അതിന്റെ ശരിയായ അർത്ഥം കൊടുക്കാതെ അത് ശുദ്ധ ദുർവ്യാഖ്യാനമായിരുന്നു എന്നും ഇമാം ഷൗക്കാനി കൂട്ടിച്ചേർക്കുന്നു. ഇമാം മുഹമ്മദ് ബിൻ ആദം റഹിമഹുല്ലാഹ് കൂട്ടിച്ചേർക്കുന്നു. ഫബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ മിൻ അഹ്ലിൽ ലിസാനി വൽ ഫിഖ്ഹി, ഭാഷയിലും ഫിഖ്ഹിലുമൊക്കെ വലിയ കഴിവുള്ള സഹാബിയാണ്. ഹബ്റു ഹാദിൽ ഉമ്മത്താണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ. വഖദ് അഖ്ബറ അന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമറഹും ഹാകദാ, റസൂൽ സല്ലം ഇപ്രകാരമാണ് കൽപ്പിച്ചത് എന്നും ഇബ്നു അബ്ബാസ് പറഞ്ഞല്ലോ. ഫദ്ദാഹിറു, അതിൽ നിന്ന് വ്യക്തമായും മനസ്സിലാക്കേണ്ട ആശയം എന്താണ്? അന്നഹു അമറഹും ബി അല്ലാ യസൂമു ബി റുഅയതി അൽ ബുൽദാനി നാഇയ, വിദൂരത്തുള്ള നാടുകളിലുള്ള മാസപ്പിറവിയെ പരിഗണിച്ചുകൊണ്ട് നോമ്പെടുക്കേണ്ടതില്ല. ഹത്താ യറൗ ബി അൻഫുസിഹിം, അവർ സ്വന്തം കാണുന്നത് വരെ. അപ്പോൾ സ്വന്തം കാഴ്ചയാണ്, അവനവന്റെ നാട്ടിലുള്ള കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്, വിദൂര നാടുകളിലുള്ള കാഴ്ചയെ അവലംബിക്കേണ്ടതില്ല. അപ്പോൾ പ്രാദേശികമായ കാഴ്ചയാണ് പരിഗണിക്കേണ്ടത് എന്ന ആശയമാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ ഒരു ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുള്ളത്. അതല്ലാതെ ഇമാം ഷൗക്കാനി പറഞ്ഞ ഇജ്തിഹാദിന്റെ വാദം ബാലിശമായ വാദമാണെന്ന് അല്ലാമ മുഹമ്മദ് ബിൻ ആദം അൽ അസ്യൂബി റഹിമഹുല്ലാ കിതാബിൽ രേഖപ്പെടുത്തുന്നു. അതേപോലെ തന്നെ മറ്റു പല പണ്ഡിതന്മാരും പ്രഗത്ഭരായ മുഹദ്ദിസുകളും ഫുഖഹാക്കളുമൊക്കെ ഇമാം ഷൗക്കാനിയുടെ ഈ ഒരു വാദത്തെ ഗണ്ണിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ സഹോദരന്മാരെ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു വചനം ഇത് മർഫൂആയ ഹദീസാകുന്നു. ഒരു സഹാബി വര്യൻ ഇപ്രകാരം റസൂൽ സല്ലം കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹദീസ് മർഫൂആയ ഹദീസാകുന്നു എന്ന് ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇത് ഇബ്നു അബ്ബാസിന്റെ ഇജ്തിഹാദാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ ഒരു വാദം അത് ബാലിശമാണ്, അത് ദുർവ്യാഖ്യാനമാണ് എന്നും പണ്ഡിതന്മാർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. വസല്ലല്ലാഹു വസല്ലം അൻ നബി റസൂലിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.